തവനൂർ അയങ്കലത്തുള്ള കള്ളുഷാപ്പിലെ ജീവനക്കാരെ ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിൽ. എരമംഗലം സ്വദേശിയടക്കമുള്ള രണ്ടുപേരാണ് പിടിയിലായത്. അയങ്കലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന എരമംഗലം വാരിയംപുള്ളി വീട്ടിൽ ഷെരീഫ്, അതളൂർ ആശ്രയ കോളനി രായിമരക്കാർ വീട്ടിൽ ഉമറുൽ ഫാറൂഖ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരുവോണ ദിവസം ഉച്ചയ്ക്ക് കള്ളു കുടിക്കുവാൻ ചെന്ന പ്രതികൾ ഷാപ്പിലിരുന്ന് ഉറങ്ങുന്നത് തടഞ്ഞ ജീവനക്കാരെ അസഭ്യം പറഞ്ഞും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചും ബഹളമുണ്ടാക്കിയ പ്രതികൾ വൈകിട്ട് ഏഴര മണിയോടെ വീണ്ടും ഷാപ്പിലെത്തുകയായിരുന്നു. തുടർന്ന് വീണ്ടും കള്ളു കുടിച്ച് ബഹളമുണ്ടാക്കി ഷാപ്പിലെ അടുക്കളയിൽ അതിക്രമിച്ച് കയറുകയായിരുന്നു. തുടർന്ന് പ്രതികളെ തടഞ്ഞ ജീവനക്കാരെ ഇരുവരും ആക്രമിക്കുകയും ഒന്നാം പ്രതി കയ്യിലുണ്ടായിരുന്ന കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. വാരിയെല്ലിന് കുത്തുകൊണ്ട ജീവനക്കാരെ സ്ഥലത്തെത്തിയ കുറ്റിപ്പുറം പോലീസ് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് കണ്ടാലറിയാവുന്ന പ്രതികൾക്കെതിരെ കുറ്റിപ്പുറം പോലീസ് വധശ്രമത്തിന് കേസെടുക്കുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതികളെ തുടർച്ചയായ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെരുമ്പടപ്പിൽ നിന്നാണ് പിടികൂടിയത്.